മൊത്തം പോയി കിടക്കുക, മൊത്തം പന്നി കയറി മുഴുവൻ നശിപ്പിച്ചു.
കാട്ടുപന്നി ആക്രമണം അത്രയൊന്നും റിപ്പോർട്ട് ചെയ്യാത്ത പത്തനംതിട്ട മല്ലപ്പള്ളിയിലെ കർഷകനുണ്ടായ ദുരന്തമാണ് ഈ കാണുന്നത്. കർഷകനായ TG Ravindranath കുറുപ്പിന്റെ വാഴക്കൃഷിയാണ് കഴിഞ്ഞ രാത്രി കാട്ടുപന്നികൾ അപ്പാടെ നശിപ്പിച്ചത്. മല്ലപ്പള്ളി സഹകരണ ബാങ്കിൽ നിന്നും 1.5 ലക്ഷം രൂപ വായ്പ എടുത്താണ് 250 വാഴകൾ കൃഷി ചെയ്തത്. 3 വട്ടം വളപ്രയോഗവും നടത്തിയ ശേഷമാണ് ഈ ആക്രമണം. 4 മാസം വളർച്ചയെത്തിയ 100ഓളം വാഴകൾ പൂർണ്ണമായും നശിച്ചു. മൃഗങ്ങൾ കടക്കാതിരിക്കാൻ കമ്പിവേലിയടക്കം ഒരുക്കിയെങ്കിലും അത് തകർത്താണ് കൃഷിയിടത്തേക്ക് പന്നികളെത്തിയത്.
4 മാസമായ വാഴയാണ് ഇത്. ലോൺ എടുത്ത് ചെയ്തതാ. ഇതിന്റെ നഷ്ടപരിഹാരം എന്തോ സർക്കാർ തരുമോ ഇല്ലയോ നമുക്കറിയത്തില്ല. എന്റെ ദൈവമേ.
കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ടപ്പോൾ ഇൻഷുറൻസ് ഇല്ലാത്തതിനാൽ നഷ്ടപരിഹാരം ലഭിക്കില്ലെന്ന മറുപടിയാണ് കിട്ടിയത്. ഇതോടെ തികച്ചും ഗതികേടിലായ രവീന്ദ്രനാഥ കുറുപ്പ് കൃഷി തുടരാൻ ഇനി എന്ത് വഴിയെന്നാണ് ചോദിക്കുന്നത്. ജാതി, വാഴ എന്നിവ വർഷങ്ങളായി കൃഷി ചെയ്യുന്ന കർഷകനാണ് ഇദ്ദേഹം.
മൊത്തം പോയി കിടക്കുക, മൊത്തം പന്നി കയറി മുഴുവൻ നശിപ്പിച്ചു.
കാട്ടുപന്നികളുടെ ആക്രമണം കേരളത്തിൽ വാർത്തയല്ലാതായിട്ടുണ്ട്. വനത്തോട് ചേർന്ന പ്രദേശങ്ങളിലും മലയോര മേഖലകളിലും കൃഷി തുടരാനാകാതെ കർഷകർ മറ്റ് ഉപജീവന മാർഗം തേടേണ്ട സ്ഥിതിയാണ്. വനത്തിൽ നിന്നിറങ്ങുന്ന പന്നികളും കാട്ടാനകളും ദൂരസ്ഥലങ്ങളിൽ വരെയെത്തി കൃഷി നശിപ്പിക്കുന്നതും പതിവായിട്ടുണ്ട്. ലക്ഷങ്ങളുടെ നഷ്ടമാണ് കർഷകർക്ക് ഓരോ സംഭവങ്ങളിലും ഉണ്ടാകുന്നത്.